അന്നമനട എക്കാട്ടിത്തോടിലൂടെ ഒഴുകിയെത്തുന്നത് മലിനജലമെന്ന് ആരോപണം. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ ജലത്തിലെ മലിനീകരണം പാരിസ്ഥിതിക ഭീഷണി ഉയർത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായി വെള്ളത്തിന് നിറംമാറ്റവും ദുർഗന്ധവും അനുഭവപ്പെടുന്നതായി നാട്ടുകാർ പറയുന്നു.
വൈന്തല, പുറക്കുളം, വെണ്ണിപ്പാടം നോർത്ത്, വെണ്ണിപ്പാടം സൗത്ത്, കരിക്കാട്ടിച്ചാൽ, ചിറയംചാൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകൾ കാർഷിക ആവശ്യങ്ങൾക്കും മറ്റുമായി ഈ തോട്ടിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തോട്ടിലെ വെള്ളത്തിന്റെ നിറമാറ്റവും ദുർഗന്ധവും ജനങ്ങളിൽ ആശങ്കയുണർത്തുന്നു. കുറച്ചു ദിവസങ്ങളിലായി വെള്ളത്തിന് നിറമാറ്റവും ദുർഗന്ധവും അനുഭവപ്പെടുന്നതായി നാട്ടുകാർ പറയുന്നു. മലിനീകരണം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് സംശയം. മത്സ്യങ്ങളുടെ പ്രജനന കാലമായതിനാൽ ജലത്തിലെ മലിനീകരണം പാരിസ്ഥിതിക ഭീഷണി ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, വെള്ളം ഒഴുകിയെത്തിയ പാടത്തെ പുല്ലുകൾ കരിഞ്ഞ് കറുത്ത നിറമായതായും പറയുന്നു. അധികൃതർ ജലം പരിശോധന നടത്തി ജലമലിനീകരണത്തിനുള്ള കാരണം കണ്ടെത്തണമെന്നും ജനങ്ങളുടെ ആശങ്കയ്ക്ക് പരിഹാരം കണ്ടെത്തണമെന്നുമാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം പെരിയാറിൽ നടന്ന മത്സ്യക്കുരുതിയാണ് പുറക്കുളത്ത് ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. 2019 മെയ് 29-ന് അന്നമനട പുഴയിൽ മത്സ്യങ്ങൾ ചത്തുപൊന്തിയത്. ആ മത്സ്യമരണം ജൂൺ 1 വരെ തുടർന്നു. അന്ന് പ്രകോപിതരായ ജനങ്ങൾ ചത്ത വാളയെ കെട്ടിത്തൂക്കി അന്നമനട പഞ്ചായത്ത് ഓഫീസിലേക്ക് വലിയ മാർച്ച് നടത്തുകയും ചെയ്തു. മറ്റൊരിക്കൽ കരിക്കാട്ടുചാലിൽ വേനലിൽ മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയിട്ടുണ്ട്. മാള കനാലിലും മത്സ്യമരണം നടന്നിട്ടുണ്ട്. അശ്രദ്ധമായ മാലിന്യ നിക്ഷേപമായിരുന്നു അതിന് കാരണമെന്ന് അക്കാലത്ത് നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ചത്തുപൊന്തിയ മത്സ്യങ്ങളെക്കുറിച്ച് മാത്രം രോദനമുയരുമ്പോൾ ജലത്തിന്റെ നിറം മാറുന്നതിനെക്കുറിച്ച് അധികൃതർ മൗനം പാലിക്കുന്നതാണ് ഏറ്റവും കുറ്റകരം. Media time, Mala.